ചെണ്ടുമല്ലി തൈകളുടെ വിതരണ ഉദ്ഘാടനം cherupuzha ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ നിർവഹിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
kannur ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി cherupuzha ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന വനിതാ ഗ്രൂപ്പുകൾക്കുള്ള പദ്ധതിയായ ഓണത്തിന് ഒരു കൊട്ടപ്പൂവിന്റെ ചെണ്ടുമല്ലിത്തൈകളുടെ വിതരണ ഉദ്ഘാടനം cherupuzha ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ നിർവഹിച്ചു. cherupuzha കൃഷി ഓഫീസർ പി അഞ്ജു അധ്യക്ഷത വഹിച്ചു. പി ഗീത, സുരേഷ് കുറ്റൂർ എന്നിവർ പ്രസംഗിച്ചു. 18ഓളം വനിതാ ഗ്രൂപ്പുകളാണ് ഈ പദ്ധതിയുടെ ഭാഗമായി ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത്. ഓണത്തിന് ചെണ്ടുമല്ലിപ്പൂവ് വിപണനം നടത്താൻ ആവശ്യമായ സൗകര്യം ഏർപ്പെടുത്തുമെന്ന് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ പറഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.